നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന് നാലാമത്തെ കുഞ്ഞുകൂടി പിറന്നിരിക്കുകയാണ്. സന്തോഷകരമായ വാർത്ത ഷെയ്ഖ് അഹമ്മദ് ഹംദാൻ തന്നെയാണ്. റിപ്പീറ്റ്, ഹിന്ദ് ബിന്നത്ത് അഹമ്മദ് ബിൻ മുഹമ്മദ് അൽ മക്തൂം എന്നാണ് പെൺകുഞ്ഞിന്റെ പേര്. കുഞ്ഞിന്റെ ജനന വാർത്ത ഷെയ്ഖ് ഹംദാൻ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. അല്ലാഹുവേ, നിന്റെ സ്നേഹം നിറഞ്ഞ ഒരു ഹൃദയത്തെയും നിന്നെ ഓർമ്മിക്കുന്ന നാവും അവൾക്ക് നൽകണമേ. നിന്റെ വെളിച്ചത്തിലും മാർഗനിർദ്ദേശത്തിലും അവളെ വളർത്തണമേ. ആരോഗ്യത്തിന്റെയും ക്ഷേമത്തിന്റെയും വസ്ത്രങ്ങൾ അവൾക്ക് നൽകണമേ എന്നാണ് അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഹിന്ദ് ബിന്നത്ത് അഹമ്മദ് ബിൻ മുഹമ്മദ് അൽ മക്തൂമിന് പുറമെ ഷെയ്ഖ് ഹംദാന് രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് മൂന്നാമത്തെ കുട്ടിയായ Mohammed bin Hamdan bin Mohammed Al മക്തൂമിന്റെ ജനന വാർത്ത അദ്ദേഹം പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപതിന് ഇരട്ട കുട്ടികളായ ഷെയ്ഖ് റാഷിദ് എന്നിവർ ജനിച്ചു. എന്തായാലും പെൺകുഞ്ഞ് ജനിച്ചതുമായി ബന്ധപ്പെട്ടുള്ള സന്തോഷ വാർത്ത എന്നോണം പ്രവാസികൾക്കൊരു ആശ്വാസകരമായ വാർത്ത ഹംദാൻ നൽകിയിട്ടുണ്ട്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ദുബായിലെ സർക്കാർ ജീവനക്കാർക്ക് ബോണസ് നൽകുന്നതിനായി ഇരുപത്തിയേഴ് ദശാംശം ഏഴ് കോടി ദർഹം അനുവദിച്ച യു എ ഇ വൈസ് പ്രസിഡന്റും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. കഴിഞ്ഞ ദിവസം ദുബായ് കിരീടാവകാശി Sheikh Mohammed bin Rashid Al മക്തൂമാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയത്. സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് അദ്ദേഹം ബോണസ് തുക പ്രഖ്യാപിച്ചത്. ഇത്രയും വലിയ തുക ബോണസായി പ്രഖ്യാപിക്കുന്നത് ആദ്യമായിട്ടാണ്. ഗവൺമെന്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളും വിദേശികളുമായ ജീവനക്കാർക്ക് പെർഫോമൻസ് ബോണസിന് അർഹതയുണ്ടായിരിക്കും. ആദ്യമായിട്ടല്ല ദുബായ് സർക്കാർ ജീവനക്കാർക്ക് ബോണസ് അനുവദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ബോണസിനായി പതിനഞ്ച് ദശാംശം രണ്ട് കോടി ദർഹം ബോണസായി അനുവദിച്ചിരുന്നു. കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ ഒരു സർവേയിൽ യു എ ഇ നിവാസികളിൽ ഏകദേശം എഴുപത്തി അഞ്ച് ശതമാനം പേർക്കും ഈ വർഷം ബോണസ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ബാങ്കിംഗ്, ആരോഗ്യ സുരക്ഷ, സാങ്കേതിക വിദ്യ, കൺസൾട്ടൻസി തുടങ്ങിയ ഉയർന്ന വളർച്ചയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും ഉയർന്ന ബോണസുകൾ വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നു. പ്രത്യേക തസ്തികകളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് ആറ് മാസത്തെ ശമ്പളം വരെയാണ് ബോണസായി ലഭിക്കുക.